അടുത്തതായിട്ട് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമാണ് സുന്നത്ത് കല്യാണം. ഉം. അത് എങ്ങനെയാണ്, എന്തായിരിക്കും അതിൻ്റെ ഒരു ഫീല്, അല്ലെങ്കിൽ എന്താണ് എങ്ങനെയെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സുരേഷ് ഗോപി മുന്നിലോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ് ഗൈസ്, ഇറങ്ങി വന്നിരിക്കുകയാണ്. അതായതുണ്ടല്ലോ, ലേശം എടാ ചിരിയല്ല വരുന്നത്, സഹതാപം തോന്നണം, സഹതാപം ആ സാധനം തോന്നണം. കാരണം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒതു കൊടുക്കാൻ ഒരു യഥാർത്ഥ ഒരു മുസ്ലിമായ വലിയ ഇതൊക്കെ പോലും ഉം, ഏർ നോമ്പ് ശ്ശെ, എന്താ പറയുക, ഒതു കൊടുക്കാൻ അറിയാമുള്ളത് ഒതു കൊടുത്ത് പഠിപ്പിക്കുകയാണ് ഇദ്ദേഹം. പോയാ പോരെ, ഈ പ്രഹസനത്തിന്റെ ആവശ്യമുണ്ടോ? ഇതെന്തിനാണ് പോകുന്നതെന്നും എന്തിനു വേണ്ടിയാണെന്നുള്ളത് നമുക്കറിയാം. ദേ ഒതു കൊടുക്കുന്ന ഒരു സീനാണ്ടോ, ഏ മറ്റേ ഇത് തളിക്കൂലേ, അറിയാൻ പാടില്ലാത്ത കാര്യം നമ്മൾ ചെയ്യാണ്ടിരിക്കല്ലേ. ഈ അറിയാൻ പാടില്ലാത്ത കാര്യം ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ കാണുമ്പോൾ ഓ നല്ല പ്രഹസനമാണല്ലോ എന്നുള്ളത്. അത് ഈ വീഡിയോയിൽ വരുന്നുണ്ട് ട്ടോ. ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ ചില അല്ലെങ്കിൽ ഒരു ചിലവരുടെ ഫേസ് നിങ്ങൾ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇദ്ദേഹത്തിന് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, അതായത് നോമ്പ് ഏഹ് കാലത്തെ നോമ്പിൻ്റെ കൽ കഞ്ഞി കുടിക്കുക എന്നത്. ആ കഞ്ഞിപ്പാത്രം കുടിക്കുന്നതിന് പ്രത്യേക വൈബുണ്ട്. ഏഹ് അതായത് കഞ്ഞിപ്പാത്രം നമ്മൾ ആദ്യം ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പശുവിനെ നമ്മൾ കാട്ടി കൊടുക്കുന്ന ഒരു സെറ്റപ്പാണ്. ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഇട്ട് ആട്ടുക, എന്നിട്ട് അങ്ങോട്ട് മൊഞ്ചുക. അത് കഴിഞ്ഞിട്ടുള്ള സീനൊക്കെ കാണുമ്പോഴല്ലോ എൻ്റെ പൊന്നടാ വേ, പച്ചവെള്ളം കുടിക്കാത്ത പോലുള്ളൊരു ഫീലാണ്. ഇങ്ങനെ ചെയ്യുന്നത് നന്മ കൊണ്ടാണ് ട്ടോ. ഞാനിപ്പോഴും പറയുന്നത് അദ്ദേഹം ചെയ്യുന്നത് നന്മ ഓർത്തിട്ട് മാത്രമാണ്, വേറെ ഒന്നും തന്നെയല്ല. നിങ്ങളൊരു വോട്ടിന് വേണ്ടിയോ അല്ലെങ്കിൽ അതൊന്നും ഉദ്ദേശിച്ചല്ല കേട്ടാ, നന്മ കൊണ്ട് മാത്രമാണ്. അവിടെ ഇരിക്കുന്ന ജനങ്ങളെ എടുത്ത് നോക്കുന്ന കാണുമ്പോഴല്ലോ എനിക്ക് തന്നെ എന്തോ ഏതാണ്ട് കുളിര് കോരുന്ന പോലെയാണ്, പരിഹസിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ആ പള്ളിയിലുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല, അവരെ അത്രയും ഇതുള്ളത് കൊണ്ട് അവരവിടെ കൊണ്ടുവന്ന് ഇരുത്തി കഞ്ഞി കൊടുത്ത് ആ കഞ്ഞിമ പിടിക്കണ പിടി അവസാനം ഉണ്ടല്ലോ. ഞാൻ ഈ കഞ്ഞി കുടിക്കണ നിങ്ങൾ നോക്കിയേ, നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈ കഞ്ഞി കുടിക്കുന്ന ആ ദൃശ്യം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരിക്കണോ അല്ലെങ്കിൽ എന്തത് കരയണോ? ഇത് ഇടയിൽ ഒരു വോട്ട് അല്ലെങ്കിൽ ഒരു ഇലക്ഷന് അത് അത് നേടാൻ വേണ്ടി, ഒരു നാല് വോട്ട് നേടാൻ വേണ്ടി എന്ത് പരിപാടിയും കാണിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. കുറേ നാൾ പള്ളിയിൽ പോയി ഏർ മാതാവിന് കിരീടം കൊടുത്ത് അങ്ങനെ അവിടെ ചെമ്പ് ഗോപി എന്നുള്ളൊരു പേര് വീണു. ഇന്നിപ്പോൾ കഞ്ഞിഗോപി എന്നുള്ളൊരു പേര് വീഴാനാണോ ഇവിടെ വന്നിരിക്കുന്നത് എനിക്കറിയാൻ പാടില്ല. ഉം, ആ പുള്ളിയുടെ ആ കഞ്ഞികുടി അത് കയ്യിലിട്ട് അതൊരു മാന്യതയുണ്ടോ അങ്ങനെ കൂടി ആ പ്ലേറ്റ് ഞാൻ ഓർത്ത് അവസാനം ഈ ഒരു പാത്രം പുള്ളി വീട്ടിലേക്ക് കൊടുത്ത കൊണ്ട് ത- പോവാൻ തരുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ചോദിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വ ഏർ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ആ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അതിശയകരമായിട്ടല്ല തോന്നുന്നത്. ഏഹ് അതായത് ലേശം മറ്റു സാധനമാണ് ഉള്ളിൽ എപ്പോഴും വരുന്നത്. എന്തുകൊണ്ടിങ്ങേരി കാണിക്കണം ഒരു ഒരു പുച്ഛഭാവമാണ് അവിടെ ഇരുന്നവരുടെ മുഖത്ത് ഞാൻ കാണുന്നത് കേട്ടോ. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ, ഫുള്ളായിട്ട് കണ്ടപ്പോൾ ആ വീഡിയോയിൽ കാണുന്നത് അതാണ്. എടേ, ആദ്യം ഒളു കൊടുക്കാൻ പഠിപ്പിച്ചു, ഇനി കഞ്ഞി കുടിക്കാൻ പഠിപ്പിച്ച്, ഇനി അടുത്തതായിട്ട് ഞങ്ങൾ മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു ക്രിയയാണ് സുന്നത്ത് കല്യാണം, സുരേഷ് ഗോപിയുടെ സുന്നത്ത് കല്യാണം. അതും കൂടി താങ്കളൊന്ന് അറിയുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങളൊക്കെ അത് അറിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അതും കൂടി താങ്കൾ മുന്നിലേക്ക് കടന്നു വന്നിട്ട് ആ ഒരു സുന്നത്ത് കല്യാണം എന്താണ്, അതിൻ്റെ ഒരു ഫീൽ എന്താണ്, ആ ഒരു കെട്ടുപ്പും ആ ഒരു ഇതും ഇതൊക്കെ ഭയങ്കര, അതൊക്കെ താങ്കൾ അനുഭവിക്കേണ്ട ഒരു കാര്യം. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ക്രേസിയായിട്ട് എന്താ പറയുക, ഒരു ഫീലാണ്, പ്രത്യേക ഒരു വൈബാണത്. അത് നിങ്ങൾ ശരിക്കും അറിയേണ്ടത്. നിങ്ങൾ ഈ പള്ളി കയറിയിട്ട് കഞ്ഞി കുടിക്കുന്നതും നോമ്പ് തുറക്കുന്നതും അതൊന്നുമല്ല, അതൊക്കെ നമുക്ക് എപ്പോഴും എപ്പോഴും ചെയ്യാൻ പറ്റും. ഈ സുന്നത്ത് കല്യാണം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നിങ്ങൾ ഒരു തവണയെങ്കിലും പരീക്ഷിക്കും പ്ലീസ്, ദയവ് ചെയ്ത്. ഇതുപോലുള്ള കോമാളിത്തരങ്ങൾ ഇനിയെങ്കിലും നിർത്തിക്കൂടെ.